നാഗപൂജയ്ക്ക് ഏറ്റവും പ്രധാനം ആയില്യം നാളിലാണ്. എല്ലാ മാസവും ആയില്യം നാളിൽ ക്ഷേത്രങ്ങളിലും തറവാടുകളിലും നാഗപൂജയും നൂറും പാലും തുടങ്ങിയ വഴിപാടുകളും നടത്താറുണ്ട്. നാഗദൈവങ്ങളെ പണ്ടുകാലം മുതലേ ആരാധിച്ചു വരുന്നുണ്ട്. മിക്ക തറവാടുകളിലും നാഗരുടെ പ്രതിഷ്ഠയും സന്ധ്യയ്ക്കുള്ള വിളക്ക് തെളിയിക്കലും പതിവാണ്. സന്താനദോഷം, മാറാവ്യാധികൾ, ശാപദോഷം എന്നിവ നാഗാരാധനയിൽ മാറുമെന്നാണ് വിശ്വാസം. നാഗപൂജയ്ക്ക് ഏറ്റവും പ്രധാനം ആയില്യം നാളിലാണ്. എല്ലാ മാസവും ആയില്യം നാളിൽ ക്ഷേത്രങ്ങളിലും തറവാടുകളിലും നാഗപൂജയും നൂറും പാലും തുടങ്ങിയ വഴിപാടുകളും നടത്താറുണ്ട്. ആയില്യപൂജകളിൽ ഏറ്റവും പ്രധാനം കന്നി, തുലാം മാസങ്ങളിലെ ആയില്യപൂജയാണ്. കന്നിമാസത്തിലെ ആയില്യം തൊഴുതാൽ ഒരു വർഷത്തെ ആയില്യപൂജ തൊഴുന്നതിന് തുല്യമാണെന്നാണ് പറയുന്നത്. നാഗശാപം ഒരാളുടെ നാശത്തിന് കാരണമാകുമെന്നും പറയപ്പെടുന്നുണ്ട്. ചിലപ്പോൾ അത് അയാളുടെ കുടുംബ പരമ്പരയെ തന്നെ വേട്ടയാടുകയും ചെയ്യും. നാഗശാപം മാറാനും പകർച്ചവ്യാധി പോലെയുള്ള രോഗങ്ങൾ മാറുന്നതിനും നാഗരാജ പൂജ വളരെ നല്ലതാണെന്ന് പറയപ്പെടുന്നു. അതുപോലെ സർപ്പസംബന്ധമായ ശാപങ്ങൾ അകറ്റാനുള്ള പരിഹാരമാണ് സർപ്പബലി. കന്നിമാസത്തിലെ ആയില്യം സർപ്പപൂജ നടത്തണം. നാഗദൈവങ്ങളുടെ അനുഗ്രഹം നിശ്ചയമായും ഉണ്ടാകും. കന്നി ആയില്യത്തെക്കുറിച്ച് പലരും കേട്ടിട്ടുണ്ടാവും. സർപ്പസാന്നിധ്യമുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവർക്ക് ഈ ദിനം വളരെ പ്രധാനപ്പെട്ടതാണ്. വർഷത്തിൽ ഒരിക്കലെങ്കിലും ഈ ദിനത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ടുണ്ടാവും. നാഗങ്ങൾ ജീവനുള്ള ദൈവങ്ങൾ എന്നാണ് നമ്മുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇവരെ ആരാധിക്കുന്നതിലൂടെ ജീവിതത്തിൽ ഐശ്വര്യവും നേട്ടവും വർദ്ധിക്കും. പണ്ട് പല തറവാടുകളിലും സർപ്പക്കാവുകളിലും സർപ്പപ്രതിഷ്ഠകളും പൂജകളും മറ്റും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കാവുകൾ പല സ്ഥലത്തു നിന്നും അപ്രത്യക്ഷമായി. നാഗദൈവങ്ങളെ ആരാധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ദിനമാണ് കന്നിയായില്യം. നാഗങ്ങളെ ആരാധിക്കുന്നതിലൂടെ സന്താനദോഷത്തിന് പരിഹാരം, മാറാവ്യാധികൾക്ക് പരിഹാരം, സർപ്പദോഷം എന്നിവയ്ക്ക് പരിഹാരം കാണുന്നതിന് സാധിക്കുന്നുണ്ട്. നാഗപൂജയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിനം എന്ന് പറയുന്നത് ആയില്യമാണ്. ഈ ദിനത്തിൽ പൂജ ചെയ്യുന്നത് ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങളും ഐശ്വര്യവും നൽകുമെന്നാണ് വിശ്വാസം.